എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹേ ഒരു നല്ലൊരു ഹെയർ ഡൈ തയ്യാറാക്കുന്ന വീഡിയോയാണ്. നമുക്കറിയാം, ഇപ്പോൾ മിക്കവാറും എല്ലാ ആൾക്കാർക്കും ഡൈയുടെ ഡൈ ആവശ്യമായിട്ടുള്ള ഒരു സമയമാണ്. എല്ലാവർക്കും ഉള്ള ഒന്നാണ് അകാല നരയെന്ന് പറയുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും, കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് നര. മിക്കവാറും എല്ലാവർക്കും നെറ്റിയുടെ ഈ ഭാഗങ്ങളിലൊക്കെയാണ്, ഈ ഈ രണ്ട് ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും നര ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡൈ ഒന്നും കെമിക്കൽ ഡൈ ഒന്നും അടിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നാച്ചുറലായിട്ടുള്ള ഡൈ തയ്യാറാക്കി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് ഏകദേശം ഒരു മാസം വരെയൊക്കെ റിസൾട്ട് നിൽക്കുന്ന ഒരു നാച്ചുറൽ ഡൈയെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വലിയ ചിലവൊന്നും ഇല്ലാത്തതാണ്, വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതും വളരെ യൂസ്ഫുള്ളുമായിട്ടുള്ള ഒരു ഡൈ ആണിത്. അപ്പോൾ നമുക്ക് അതിനെന്തൊക്കെയാണ് വേണ്ടുന്നതെന്ന്, എങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കരിഞ്ജീരകമാണ്. ഇതിപ്പോൾ കരിഞ്ജീരകം ഒരു ഒന്നര ടീസ്പൂണിന് വേണ്ടി കരിഞ്ജീരകമുണ്ട്. ഇത് നന്നായിട്ട് കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കരിഞ്ജീരകമാണ്. ഈ കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് കടുകാണ്. നമ്മൾ കടു വറവൊക്കെ ഇടുന്ന, കറിക്ക് വറവൊക്കെ ഇടുന്ന കടുകാണ് നമ്മൾ എടുക്കുന്നത്. അത് ഒരു രണ്ട് ടീസ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. കടുകും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി വെക്കുന്നതാണല്ലോ നമ്മൾ കറിക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്നും രണ്ട് ടീസ്പൂണിന് വേണ്ടിയിട്ട് കടുക് എടുത്തിട്ടുണ്ട്. ഇത് ഇത് രണ്ടും കൂടി എടുത്ത് വെച്ചു. കൂട്ടത്തിൽ ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയൊരു ഇത്രയ്ക്കും വേണ്ടിയിട്ട് മൈലാഞ്ചി ഇലയാണിത്. മൈലാഞ്ചി ഇല, പച്ച മൈലാഞ്ചി ഇലയാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഒരു ചെറിയ ഇത്രയ്ക്കും വേണ്ടിയിട്ട് ഒരു നാല് നാല് തണ്ടിന് വേണ്ടിയിട്ടുണ്ട്. ഇത് നാല് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് പനിക്കൂർക്കയാണ്. പനിക്കൂർക്കയിലെ ഒരു നാല് നാല് പനിക്കൂർക്കയില എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാണ്, ഇത് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവർക്കായിട്ട് സ്കിപ്പ് ചെയ്ത് കളയാവുന്നതാണ്. പക്ഷേ ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. കാരണം ഈ പനിക്കൂർക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി കറുക്കുന്നതിന് ഏറ്റവും നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് പനിക്കൂർക്ക എന്ന് പറയുന്നത്. പനിക്കൂർക്ക തന്നെ ഉപയോഗിച്ചും മുടി കറുക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള റെമഡികൾ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇത് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുമ്പോൾ രണ്ട് ഗുണമുണ്ട്. മുടി കറുക്കുന്നതിന് സഹായിക്കും, അതുപോലെ തന്നെ നമ്മൾ ഈ ഡൈ ചെയ്ത് വെച്ച് കുറച്ച് നേരം ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ തലയിൽ വെള്ളം നിന്ന് നമുക്ക് പനി വരാനൊക്കെയുള്ള സാധ്യതയൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ജലദോഷവും പിന്നെ കഫത്തിൻ്റെയൊക്കെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കുന്നതിന് ഈ പനിക്കൂർക്കയിലയും കൂടി ഇടുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നാല് തണ്ട് പനിക്കൂർക്കയിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിനിയിപ്പോൾ നമുക്ക് ഒരു എണ്ണയൊന്നും ഒഴിക്കാതെ ഒരു പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊണ്ടുവരണം. അതായത് കടുകും കരിഞ്ജീരകവും കൂടി ഇട്ട് ആദ്യമേ വറക്കണം. കടുകും കരിഞ്ജീരകവും കൂടി ഇട്ട് ആദ്യമേ നമ്മൾ ചൂടുള്ള ഒരു പാത്രത്തിൽ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറക്കുമ്പോൾ നന്നായിട്ട് പൊട്ടിയൊക്കെ വന്ന് കഴിയുമ്പോഴേക്കും ഈ പനിക്കൂർക്കയെല്ലാം ചെറുതായിട്ട് രണ്ടോ മൂന്നോ പീസായിട്ട് ഇതുപോലെ ഒന്ന് കീറി അതും കൂടി ഇട്ട് കൊടുക്കുന്നു. അതും ഇട്ടൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള ഇലകളും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊണ്ടുവരാം. ഇനിയിപ്പം ഞാനതൊന്ന് വറുത്ത് കൊണ്ട് വരട്ടെ. ഇപ്പോൾ ഇതെല്ലാം ഞാൻ നന്നായിട്ട് വറുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കരിഞ്ജീരകവും കടുകും ഒക്കെ നല്ല നന്നായിട്ട് കറുത്ത കളറിലായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ഇതേപോലെ നല്ല കളു കറുത്ത കളറിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഇതേപോലെ തന്നെ കറുത്ത് കിട്ടണം. അതുപോലെ തന്നെ നമ്മുടെ ഇലകളെല്ലാം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനിയിപ്പോൾ ഇത് ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഞാനിതെല്ലാം മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് പൊടിഞ്ഞ് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കത് ആയിട്ടിപ്പോൾ പൊടിച്ച് കിട്ടി. കണ്ടില്ലേ, ഇതേ കളറിലാണ് നമ്മൾ കടുകും കരിഞ്ചീരകവും ഒക്കെ നല്ല രീതിയിൽ വറുത്ത് കിട്ടിയത് കൊണ്ട് തന്നെ ഇതേപോലെ ഒരു കളറിലാണ് നമുക്ക് ഈ പൊടി കിട്ടുന്നത്. നല്ല കറുത്ത കളറിലാണ് നമുക്ക് ഈ പൊടി കിട്ടിയിട്ടുള്ളത്. ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരരിപ്പിലിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. കാരണം ഒട്ടും തരിയില്ലാതെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ടിത് ഉപയോഗിക്കാനായിട്ട് പറ്റൂ. അപ്പോൾ ഞാനിതിപ്പോൾ നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത് നല്ല ഫൈനായിട്ട് കണ്ടില്ലേ, നല്ല ഫൈനായിട്ട് പൊടിച്ചതാണ്. ഒട്ടും തരിയൊന്നുമില്ലാതെ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. ഇതിനി അരിച്ചൊന്നും എടുക്കുന്നില്ല, കാരണം അരിച്ചെടുക്കേണ്ട കാര്യമില്ല. അത്ര നല്ല ഫൈനായിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇത് ഇപ്പോൾ ഇത്രയും നമ്മൾ ഈ പൊടി ഇങ്ങനെ തയ്യാറാക്കി ഏകദേശം ഇത് കുറേ കുറച്ച് പൊടി നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഏകദേശം നമുക്ക് കുറേ നാളത്തേന് ഉപയോഗിക്കാനായിട്ട് നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കുറേ നാളത്തേന് ഉപയോഗിക്കാനായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറച്ച്, കാരണം ഇത്രയും ആവശ്യമൊന്നുമില്ല നമുക്ക് തേക്കാനായിട്ട്. അപ്പോൾ കുറച്ച് കുറച്ച് അധികമായിട്ടുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. കാരണം എവിടെയെങ്കിലുമൊക്കെ പെട്ടെന്ന് പോകുന്ന സമയത്തൊക്കെ മുടിയൊക്കെ കറുപ്പിക്കാനതിനൊക്കെ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉപയോഗിക്കാനും ഇത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിനിപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കി നമുക്ക് ഉപയോഗിക്കാവുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് കുറച്ച് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പൊടി ഇട്ട് കൊടുത്തു.
ഇല്ലേ, കുറച്ച് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ, കാരണം അത് ചാ കലങ്ങി കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ. ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. കട്ടയൊന്നും കെട്ടാത്ത രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള പൊടിയെടുത്ത് കുഴച്ചാൽ മതി. നമുക്ക് വേണ്ടുന്നത് മാത്രം എടുത്താൽ മതി. ബാക്കി നമുക്ക് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെയും നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെയും പിന്നെയൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ചാ കല കലക്കി എടുത്തപ്പോൾ കണ്ടില്ലേ കിട്ടിയത് കണ്ടില്ലേ, ഇതേപോലെയുള്ള രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതേപോലെയുള്ള രീതിയിൽ കലക്കി കിട്ടണം കണ്ടോ, ഇതേപോലെ ഇരിക്കണം. കലക്കി കിട്ടുമ്പോൾ ഇതേപോലെ ഇരിക്കുന്നതാണ് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് വേണ്ടുന്നത്. ഇനിയിപ്പം മുടിയിൽ നമ്മുടെ തല തല ഇത് വെളിച്ചെണ്ണ ഇതിനകത്ത് തന്നെ ചേർത്തിട്ടുണ്ട് നമ്മൾ. തലമുടിയിൽ ഇനിയിപ്പോൾ നമ്മൾ എണ്ണയൊന്നും തേക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം നമ്മൾ ഓൾറെഡി ഇതിൽ തന്നെ വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ട്. ഇപ്പം നല്ല ഷാമ്പു ഒക്കെ ഇട്ടോ അല്ലെങ്കിൽ താളിയൊക്കെ ഇട്ടോ തലമുടി നന്നായിട്ട് കഴുകി എണ്ണമയം ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് വേണം ഇത് തേക്കാനായിട്ട്. അതിനുശേഷം ഇതുപോലെ നമുക്ക് കണ്ടില്ലേ, ഇത്ര നല്ല കറുപ്പാണ് കണ്ടോ, നല്ല കറുപ്പാണ്. ഇത് നമ്മൾ ഇതേപോലെ എടുത്തതിന് ശേഷം ബ്രഷ് ഉപയോഗിച്ചോ അതല്ല നിങ്ങൾ ചീപ്പ് ചെറുതായിട്ട് തേച്ചതിന് ശേഷം ചീപ്പ് ഉപയോഗിച്ചാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയായാലും ഇതേപോലെ നമുക്ക് തലയിലെല്ലാം എവിടെയൊക്കെ വേണോ അവിടെയെല്ലാം ഇതുപോലെ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. തേച്ച് കൊടുത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കാം. നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു ഒരു മണിക്കൂറോ ഒരു ഒന്നോ ഒന്നര മണിക്കൂറൊക്കെ നമുക്കിരിക്കാം. സമയമുള്ളവർക്ക് രണ്ട് മണിക്കൂർ വേണമെങ്കിലും ഇരിക്കാം, അത്രയും നല്ലതാണ്. അപ്പോൾ അതങ്ങനെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വളരെയധികം ഗുണമുള്ളതാണ്. പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇതിപ്പം നമുക്ക് നരച്ച മുടിയൊക്കെ ഉണ്ട്, നേരത്തെ തന്നെ ഒരുപാട് നാളുകൊണ്ടേ നരച്ച മുടിയൊക്കെയാണ്, നമ്മൾ കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഇതിപ്പം നമുക്ക് ഇതിൻ്റെ റിസൾട്ടൊക്കെ ഈ ഒരു മാസം വരെയൊക്കെ റിസൾട്ട് നിൽക്കാനായിട്ട് കുറച്ച് താമസം എടുക്കും. കാരണം ആദ്യമൊക്കെ നമ്മൾ ആദ്യമായി ആഴ്ചയിലൊരു പ്രാവശ്യം വെച്ച് ഇത് നമുക്ക് തേക്കാവുന്ന, ഇത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് തേക്കാൻ ഒരു പാടുമില്ല. പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ചാലിച്ചെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റും. അതുകൊണ്ട് ആഴ്ചയിലൊരു ദിവസം എന്ന ക്രമത്തിൽ നമ്മൾ ഒരു മാസമൊക്കെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. അതിനുശേഷം പിന്നെ നമ്മളൊരു പ്രാവശ്യം അപ്പോഴേക്കും നമ്മുടെ തലമുടിയൊക്കെ ചെറുതായിട്ട് കിളിർത്ത് വരുന്ന മുടികളെല്ലാം നല്ല രീതിയിൽ ഇതുപോലെ ബ്ലാക്കായിട്ട് വരും. അപ്പോൾ പിന്നെ അതിന് ശേഷം പിന്നെ നമുക്ക് ഒരു മാസത്തോളമൊക്കെ നമുക്കിതുപോലെ ഡൈ ഒന്നും ചെയ്യാതെ തന്നെ ഇരിക്കാൻ പറ്റും. അതുവരെയും നമ്മുടെ മുടിയൊന്നും കറ വെളുത്തൊന്നും വരത്തില്ല, ഈ കറുത്ത് തന്നെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇന്നിപ്പം പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും ഒരു അത്യാവശ്യമായിട്ടൊന്ന് പോകണം, ഇന്നലെ നമുക്ക് ഡൈ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, അപ്പോൾ ഇനിയിപ്പോൾ ഇത് തേച്ച് രണ്ട് മണിക്കൂർ ഇത് തേച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒന്നൊന്നര മണിക്കൂറെങ്കിലും കുറഞ്ഞതിരിക്കണം. അതിപ്പോൾ ഒന്നൊന്നര മണിക്കൂർ ഇരിക്കാനും സമയമില്ല, രണ്ട് മണിക്കൂർ ഇരിക്കാനും ഒന്നൊന്നര മണിക്കൂർ ഒന്നും ഇരിക്കാൻ നമുക്ക് സമയമില്ല, ഒട്ടും സമയമില്ല എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു ബൗളെടുക്കുക. ബൗളെടുത്ത് ഇതുപോലെയല്ല, ഒരു ബൗളെടുക്കുക. ഞാൻ കുറച്ച് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി, അതായത് നമ്മൾ കരിഞ്ജീരകവും കടുകും ഇലകളും എല്ലാം കൂടി ഇട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് കറ്റാർവാഴ ജെല്ലാണ്, അലോവേര ജെല്ല്. ഞാനിപ്പോൾ ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയ അലോവേര ജെല്ലാണ്. ഇതിൽ നിന്നും കുറച്ചെടുക്കുന്നു, കാരണം ഇത് ചാലിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള അലോവേര ജെല്ലും കൂടി എടുത്ത് ഇതിലേക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കണ്ടില്ലേ, ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇതങ്ങ് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്യുന്നു. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത കറ്റാർവാഴ ജെല്ല് ഇച്ചിരി കുറവാണ്, കണ്ടില്ലേ. ഇപ്പോൾ ഇതേപോലെ ഇതേ കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെയല്ല, കുറച്ചും കൂടി ലൂസായിട്ടിരിക്കണം. അപ്പം ഞാൻ കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി എടുത്തതിന് ശേഷം ഇതുപോലെ ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. കറ്റാർവാഴ വെച്ച് ചെയ്യുന്ന ഈ രീതിയിൽ നമ്മൾ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ കൂടിയതിൽ ഒരു നാല് ദിവസം വരെയൊക്കെ ഇത് കറ മുടി കറുത്ത് നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് സാധാ പോലെ അങ്ങ് വെളുത്ത് പോവും. കാരണം ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിലാണ് ഒരു മാസം വരെ നിൽക്കുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം പെട്ടെന്ന് നമ്മൾ ഇതൊന്നും ചെയ്യാൻ, ഡൈ ഒന്നും ചെയ്യാൻ നമുക്ക് സമയം കിട്ടുന്നില്ല, അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ഇതുപോലെ നമുക്ക് എടുക്കാം. ഇതേപോലെ കണ്ടില്ലേ, ഇതേപോലെ ഇരിക്കുകയാണ്. ഇത് നമുക്ക് മുടിയിലേക്ക് മുടിയിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് കഴുകിയൊന്നും വേണ്ട, ഇങ്ങനെ നന്നായിട്ടതങ്ങ് ഇരുന്നോളും, നല്ല വൃത്തിക്ക് അങ്ങ് ഇരുന്നോളും. അത് പോകാൻ സമയമാകുമ്പോൾ നമ്മളിതിങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. നല്ല കറുത്ത് തന്നെ മുടി ഇങ്ങനെ ഇരുന്നോളും. ഒന്നും ഒട്ടും നരച്ച മുടിയാണെന്ന് അറിയാൻ പോലും പറ്റത്തില്ല. അതേപോലെ രീതിയിൽ നല്ല രീതിയിലിരിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. യാതൊരു കെമിക്കലും ഇതിനേക്ക് ചേർന്നിട്ടില്ല. മാത്രമല്ല കടുകായാലും കരിഞ്ജീരകമായാലും കറിവേപ്പിലയോ അതുപോലെ തന്നെ മൈലാഞ്ചിയിലോ എല്ലാം മുടിയുടെ വളർച്ചയ്ക്കും വളരെയധികം നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.